എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ റാഗിപ്പൊടിയും ഫ്ലാക്സീഡും കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള നല്ല പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ഫ്ലാക്സീഡിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും ഫൈബേഴ്സും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഇത് ക്യാൻസറിനെ പ്രതിരോധിക്കാനും മുടിയുടെ സംരക്ഷണത്തിനും ചർമ്മ സംരക്ഷണത്തിനും ഒക്കെ വളരെ സഹായിക്കുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു കപ്പ് റാഗിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ റാഗിപ്പൊടി നല്ലപോലെ നമുക്കൊന്ന് റോസ്റ്റാക്കി എടുക്കണം. നമ്മളിത് ചൂടുവെള്ളത്തിൽ വാട്ടിയെടുക്കുകയോ ആവിയിൽ വേവിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൈവിടാതെ ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ ഒട്ടിപ്പിടിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് സൈഡിൽ നിന്നൊക്കെ ഒന്ന് വടിച്ചിട്ട് കൊടുത്തിട്ട് വേണം നല്ലപോലെ റോസ്റ്റാക്കി എടുക്കാൻ. അല്ലെങ്കിൽ സൈഡിലുള്ളത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നല്ല സോഫ്റ്റായിട്ടുള്ള പൊടിയാണ് റാഗിപ്പൊടി, അതുകൊണ്ടാണ് അത് പെട്ടെന്ന് കരിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്ത് നല്ല പോലെ ഒന്ന് ചൂടാക്കി റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാ റാഗിപ്പൊടി നല്ല പോലെ ചൂടായി ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി വെക്കണം. ഇതേ പാത്രത്തിൽ വെച്ചിരുന്നാൽ അത് കരിഞ്ഞു പോകും. അപ്പം ഞാൻ എന്താ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് വെക്കാം. ഇനി ആ സമയത്ത് ഞാനൊരു ബൗളിലോട്ടൊരു 12 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ചെറു ചൂട് ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരച്ച് ശർക്കര അരക്കപ്പ് വെള്ളത്തിലൊന്ന് അലിയിച്ചെടുത്തതാണ്. നിങ്ങൾക്ക് അധികം മധുരം വേണ്ട എന്നുണ്ടെങ്കിൽ ശർക്കരപ്പാനി സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിന് പകരം ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നല്ല സോഫ്റ്റ് ഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുതിർക്കേണ്ട ആവശ്യവുമില്ല. ഇനി ഒരു പാനിലോട്ട് ഞാൻ എന്താ ഒരു അര കപ്പ് ഫ്ലാക്സീഡാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഫ്ലാക്സീഡ് നല്ലപോലെ ലോ ടു മീഡിയം ഫ്ലെയിമിലൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഫ്ലാക്സീഡ് റോസ്റ്റായി വരുമ്പോൾ നല്ലപോലെ പൊട്ടി പൊട്ടി വരും. അതുപോലെ അതിൻ്റെ കളറും ഒന്ന് ചേഞ്ചായി വരുന്നതാണ്. ഇപ്പോൾ ഇതാ ഫ്ലാക്സീഡ് നല്ലപോലെ റോസ്റ്റായി നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി അതേ പാനിലോട്ട് തന്നെ ഞാൻ അര കപ്പ് ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ബദാമും നല്ലപോലെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ബദാമും റോസ്റ്റായി വരുമ്പോൾ ഒന്ന് പൊട്ടി വരികയും അതിന് മുകളിലൊരു ക്രാക്ക് വരികയും ചെയ്യും. ഒരു വര പോലെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം നമുക്കതും വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഞാനെല്ലാം പെട്ടെന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് റോസ്റ്റായി വരാനൊരു 3-4 മിനിറ്റ് എടുക്കും. ഇനി അടുത്തത് ഞാൻ അരക്കപ്പ് കാഷ്നട്ടാണ് റോസ്റ്റാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സെല്ലാം ഇതിലോട്ട് ചേർക്കാവുന്നതാണ്, ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഇതാ കാഷ്നട്ടും ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് പീനട്ടാണ്, നമ്മുടെ കപ്പലണ്ടി. ഞാനിത് ഓൾറെഡി റോസ്റ്റ് ചെയ്ത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞു വെച്ചതാണ്. ഇനി അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ലാസ്റ്റ് ഒന്ന് ഇട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ കാഷ്നട്ടും പീനട്ടും നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതും കൂടി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം.
ഇനി അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്ന എള്ളാണ്. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ കറുത്ത എള്ളും ഒരു 2 ടേബിൾ സ്പൂൺ വെളുത്ത എള്ളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്നും പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ളത്ര അളവിൽ ചേർത്ത് കൊടുക്കാം. ഫ്ലാക്സീഡ് മാത്രം അരക്കപ്പ് ചേർത്താൽ മതി. കാരണം ഫ്ലാക്സീഡിൻ്റെ ടേസ്റ്റ് ചിലപ്പം കുട്ടികളൊക്കെ കഴിച്ചാൽ അത്രയങ്ങ് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് അത് അരക്കപ്പ് മതി. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ കയ്യിലുള്ളതിൻ്റെ അനുസരിച്ചും നമുക്കിഷ്ടമുള്ളതിൻ്റെ അനുസരിച്ചും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ എള്ള് പെട്ടെന്ന് റോസ്റ്റായി വരും. എള്ള് റോസ്റ്റായി വന്ന് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി അരക്കപ്പ് അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. അവലും നല്ല പോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. അവലിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുള്ളവർക്ക് ഓട്സ് ഇതുപോലെ വറുത്ത് ചേർക്കാവുന്നതാണ്. അതുപോലെ വേണമെങ്കിൽ അരിയും വറുത്ത് ഇതുപോലെ ചേർക്കാവുന്നതാണ്. അപ്പോൾ അത് അവലും നല്ല പോലെ ഒന്ന് ചൂടായി ഒന്ന് പൊടിയുന്ന പരുവത്തിന് നല്ലപോലെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെക്കാം. എല്ലാം ചെറുതായിട്ടൊന്ന് തണുത്ത് വരുമ്പോൾ ഒരു മിക്സ്ഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒത്തിരി അങ്ങ് തണുത്ത് പോകണ്ട, ഒന്ന് ചെറുതായിട്ട് തണുത്ത് വന്നാൽ മതി. എല്ലാം കൂടി ഒന്നിച്ച് നമുക്ക് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒത്തിരി ഫൈൻ പൗഡറായിട്ടല്ല പൊടിച്ചെടുക്കുന്നത്. നിങ്ങൾ ഫൈൻ പൗഡറായിട്ടാണ് പൊടിച്ചെടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൊടിച്ചിട്ടൊന്ന് അരിച്ചെടുക്കുകയും കൂടി ചെയ്യണം. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. പൾസ് ചെയ്ത് പൾസ് ചെയ്ത് വേണം പൊടിച്ചെടുക്കാനായിട്ട്. നിർത്തി നിർത്തി വേണം ഇതുപോലെ പൊടിച്ചെടുക്കാനായിട്ട്. ഒന്നിച്ച് കറക്കിയെടുത്താൽ അതിൽ നിന്ന് എണ്ണയെല്ലാം തെളിഞ്ഞു വന്നത് കുഴഞ്ഞു പോകും. അപ്പം ഞാൻ എന്താ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കുറച്ച് തരികളോടെയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ആ പൊടിച്ചെടുത്ത അതേ മിക്സിയുടെ ജാറിലോട്ട് തന്നെ നേരത്തെ കുതിരാൻ വെച്ച ഡേറ്റ്സും ശർക്കര പാനിയും കൂടി ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഒത്തിരി അങ്ങ് ഫൈനായിട്ട് അരയണമെന്നൊന്നുമില്ല, ഇതുപോലെ നല്ലപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കരുത്, അത് മാത്രം മതിയാകും. നല്ലപോലെ ഞാൻ ഇതാ ഇപ്പോൾ ഒന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിലോട്ട് ജീരകത്തിൻ്റെ പൊടിയോ ചുക്കിൻ്റെ പൊടിയോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നിങ്ങൾ ഡേറ്റ്സ് കുതിരാതെ നല്ല സോഫ്റ്റായിട്ടുള്ള ഡേറ്റ്സാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ പൊടികളുടെ കൂട്ടത്തിൽ തന്നെ ഇട്ടൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് റാഗിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ റാഗിപ്പൊടിയും ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിനി കൈകൊണ്ടാണ് ഞാൻ മിക്സാക്കി എടുക്കുന്നത്. കൈകൊണ്ട് മിക്സാക്കി എടുക്കാനാണ് എളുപ്പം, അതുകൊണ്ടാണ് ഞാൻ കൈകൊണ്ട് മിക്സാക്കി എടുക്കുന്നത്. നല്ല പോലെ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇഷ്ടമുള്ള അളവിൽ ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇത് കുട്ടികൾക്കൊക്കെ ദിവസവും ഓരോന്ന് വീതം കൊടുത്താൽ മതിയാകും. അപ്പം ഞാൻ എന്താ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് കയ്യിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒന്ന് തടവിയതിന് ശേഷം നമുക്ക് ഓരോരോ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഇതിലധികം വെള്ളമൊന്നും ചേർക്കരുത്. അപ്പോൾ എത്ര കാലം വേണമെങ്കിലും ഇത് കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ ഇതാ നല്ലപോലെ കയ്യിൽ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം ഇത് നല്ലപോലെ ഉരുട്ടിയെടുക്കാനായിട്ട്. ഒത്തിരി എണ്ണയുടെ നെയ്യുടെ ഒന്നും ആവശ്യമില്ല, കാരണം നമ്മൾ ചേർത്തിരിക്കുന്ന നട്ട്സിൽ നിന്നൊക്കെയുള്ള ഓയിൽ ഇതിൽ വരുന്നതാണ്. ഇതാ കണ്ടോ, ഇപ്പോൾ ഒരു ബോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഉരുട്ടിയെടുക്കാം.
നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഹൈ പ്രോട്ടീൻ ലഡുവാണിത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീൻസും വൈറ്റമിൻസും മിനറൽസും എല്ലാം ലഭിക്കുന്നതാണ്. അതുപോലെ ഫ്ലാക്സീഡ് ധാരാളം ഫൈബേഴ്സൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഡെയിലി ഓരോന്ന് കഴിച്ചാൽ മതിയാകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.